തമിഴ് സിനിമയിൽ നിരവധി സൂപ്പർ സ്റ്റാറുകൾ അഭിനയിച്ചും സംവിധാനം ചെയ്തും ഹിറ്റ് സിനിമകൾ സമ്മാനിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പല താരങ്ങളും ഹിറ്റായ നിരവധി ചിത്രങ്ങളിൽ നിന്നുള്ള അവസരം നിരസിച്ചിട്ടുമുണ്ട്. അത്തരത്തിലുള്ള ബ്ലോക്ക് ബസ്റ്റർ സിനിമകളിൽ അഭിനയിക്കാൻ വിസമ്മതിച്ച പ്രശസ്ത നടന്മാരിൽ രജനീകാന്ത് മുതൽ വിജയ് വരെയുള്ള താരങ്ങളുണ്ട്. സിനിമകൾ സംവിധാനം ചെയ്യുന്നതിനൊപ്പം മികച്ച കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്നതിലും മുൻപന്തിയിലാണ് ധനുഷ്. സൗത്ത് ഇന്ത്യൻ സിനിമകളിലും ഹിന്ദി സിനിമയിലും ഹോളിവുഡിൽ വരെയും നടൻ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ ധനുഷിന്റെ പല സിനിമകളും ആദ്യം മറ്റ് അഭിനേതാക്കൾക്ക് ഓഫർ ചെയ്യപ്പെടുകയും ഇവർ നിരസിക്കുകയും ചെയ്തു. ഈ സിനിമകൾ സൂപ്പർ ഹിറ്റായി മാറുകയും ചെയ്തിട്ടുണ്ട്. ധനുഷ് ആരാധകർക്ക് എക്കാലവും ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ് ആടുകളം. വെട്രിമാരൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ ധനുഷിന്റെ ഗംഭീര പെർഫോമൻസ് തന്നെയാണ് കാണാൻ സാധിച്ചത്. ചിത്രത്തിലെ നായികയായ തപ്സി പന്നുവിന്റെ ആദ്യ തമിഴ് ചിത്രമായിരുന്നു ഇത്. എന്നാൽ സിനിമയിൽ നായികയായി അഭിനയിക്കാൻ ആദ്യം തീരുമാനിച്ചിരുന്നത് തപ്സി പന്നുവിനെ ആയിരുന്നില്ല, തൃഷയായിരുന്നു. 2010 മുതൽ വെട്രിമാരൻ ധനുഷ് കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ മറ്റൊരു കിടിലൻ ചിത്രമായിരുന്നു അസുരൻ. വെട്രിമാരന്റെ ആക്ഷൻ ഡ്രാമ ചിത്രത്തിലേക്ക് ആദ്യം രജനീകാന്തിനെ വിളിച്ചിരുന്നതായും എന്നാൽ രജനീകാന്ത് നിരസിച്ചതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പിന്നീട് ചിത്രത്തിൽ മഞ്ജു വാര്യരോടൊപ്പം ധനുഷ് പ്രധാന വേഷത്തിൽ അഭിനയിക്കുകയായിരുന്നു. മഞ്ജു വാര്യരുടെ തമിഴ് അരങ്ങേറ്റ ചിത്രം കൂടിയായിരുന്നു അസുരൻ. ചിത്രം ബോക്സ് ഓഫീസിലും സൂപ്പർ ഹിറ്റായി മാറി. പ്രകാശ് രാജ്, പശുപതി, യോഗി ബാബു തുടങ്ങി നിരവധി താരങ്ങളാണ് ചിത്രത്തിൽ അഭിനയിച്ചത്. പൂമണി രചിച്ച വെക്കൈ എന്ന നോവലിനെ ആസ്പദമാക്കിയാണ് അസുരൻ ഒരുക്കിയത്. 2015-ൽ KV Anand രചനയും സംവിധാനവും നിർവഹിച്ച ഒരു റൊമാൻറ്റിക് ആക്ഷൻ ത്രില്ലർ ചിത്രമാണ് അനേകൻ. ദളപതി വിജയ്ക്കൊപ്പമാണ് KV Anand ഈ ബ്ലോക്ക് ബസ്റ്റർ സ്വപ്നം കണ്ടത്. എന്നാൽ മറ്റു ചില തിരക്കുകളിലായതിനാലും മറ്റു ചില പ്രശ്നങ്ങൾ കാരണവും അദ്ദേഹം ഈ ചിത്രം നിരസിക്കുകയും പിന്നീടത് ധനുഷിന് ലഭിക്കുകയും ചെയ്യുകയായിരുന്നു. ഇപ്പോഴും ധനുഷ് ആരാധകരുടെ പ്രിയ സിനിമകളിൽ ഒന്നാണ് അനേകൻ. ധനുഷ് വെട്രിമാരൻ കൂട്ടുകെട്ടിന്റെ മറ്റൊരു മികച്ച ചിത്രമായിരുന്നു വടചെന്നൈ. വെട്രിമാരന്റെ നിരൂപക പ്രശംസ നേടിയ ചിത്രം ആദ്യം രവി തേജയെയും വിജയ് സേതുപതിയും ഒരു പ്രധാന വേഷത്തിനായി സമീപിച്ചിരുന്നു. ഇരുവരും നിരസിച്ചതോടെ കഥാപാത്രം ധനുഷിലേക്ക് എത്തുകയും സിനിമ സൂപ്പർ ഹിറ്റാവുകയും ചെയ്തു. വടചെന്നൈയിൽ അഭിനയിക്കാൻ അല്ലു അർജുനെ സമീപിച്ചിരുന്നു എന്നും സംവിധായകൻ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. മികച്ച പ്രതികരണമാണ് ചിത്രത്തിന് പ്രേക്ഷകർക്കിടയിൽ നിന്ന് ലഭിച്ചത്. ധനുഷ്, നിത്യ മേനോൻ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ചിത്രമായിരുന്നു തിരുച്ചിത്രമ്പലം. യാരടി നീ മോഹിനി എന്ന ചിത്രത്തിന് ശേഷം ധനുഷ്, മിത്രൻ ജവഹർ എന്നിവർ ഒന്നിച്ച ചിത്രം കൂടിയായിരുന്നു ഇത്. ചിത്രത്തിൽ ആദ്യം നായികയായി നയൻതാരയ്ക്കായിരുന്നു ഓഫർ ലഭിച്ചത്. എന്നാൽ നടി ആ വേഷം നിരസിക്കുകയും പിന്നീട് നിത്യ മേനോൻ നായികയാവുകയും ചെയ്തു. സിനിമയിലെ അഭിനയത്തിന് നിത്യ മേനോന് മികച്ച നടിക്കുള്ള ദേശീയ ചലച്ചിത്ര അവാർഡ് ലഭിക്കുകയും ചെയ്തു. റാഷി ഖന്ന, പ്രിയ ഭവാനി ശങ്കർ, പ്രകാശ് രാജ് എന്നിവരാണ് സിനിമയിലെ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. സിനിമയ്ക്ക് തിയേറ്ററുകളിൽ നിന്ന് വളരെ മികച്ച പ്രതികരണമാണ് നേടാൻ സാധിച്ചത്.